News16 Kerala.
വികലാംഗരായ ഇസ്രായേൽ സൈനികർ 70,000 പിന്നിട്ടു. ഞെട്ടിപ്പിക്കുന്ന കണക്കുകൾ പുറത്ത്. ഒക്ടോബർ 7-ന് ശേഷം ഗാസയിലുണ്ടായ ആക്രമണത്തിൽ ഇസ്രായേൽ സേനയ്ക്ക് കനത്ത തിരിച്ചടി ഉണ്ടായതായി വ്യക്തമാക്കുന്ന കണക്കുകൾ പുറത്ത്. ഹമാസ് തിരിച്ചടിയിൽ പരിക്കേറ്റ ആളുകൾ ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ IDF 35% വരുമെന്നാണ് സൈന്യം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഭൂരിഭാഗം പേരും കടുത്ത മാനസിക സംഘർഷം അനുഭവിക്കുകയും പ്രശ്നങ്ങളിലൂടെയുമാണ് കടന്നുപോകുന്നത്. അതിനിടെ അംഗവിഹീനരോ വികലാംഗരോ കടന്നുപോകുന്ന IDF അംഗങ്ങൾ ചരിത്രത്തിലാദ്യമായി 70,000 പിന്നിട്ടെന്ന ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവന്നത്. ഇസ്രായേൽ സൈനിക മന്ത്രാലയമാണ് ഈ വാർത്ത പുറത്തുവിട്ടതെന്ന് ദേശീയ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. മന്ത്രാലയത്തിനു കീഴിലെ പ്രതിരോധ പുനരധിവാസ കേന്ദ്രത്തിൽ പരിക്കേറ്റ സൈനികരെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. News 16 news desk.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.